എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കെട്ടകാലത്ത് തിരിച്ചറിവിന്റെ കൈത്തിരി നാളവുമായി ഒരു തലമുറയുടെ മോചനത്തിനായി പരിശ്രമിക്കുകയാണ് ഈ നാടക കുടുംബം. അധ്യാപകൻ, കവി, നാടക പ്രവർത്തകൻ എന്നിങ്ങനെ ശ്രദ്ധേയനായ സുധീഷ് അമ്മവീടും കുടുംബവും ലഹരിക്കെതിരെയുള്ള ഒറ്റയാൾ നാടകവുമായി യാത്ര തുടങ്ങിയിട്ട് നാളേറെയായി.
അവളും കൺവെട്ടത്തൊന്നും വരില്ലാന്ന്. എങ്ങനെ എങ്ങനെ വരിക? വെറുപ്പ, അറപ്പ എന്നോട്.
ഇതിനകം നൂറ്റി നാൽപ്പതിലധികം ഇടങ്ങളിൽ സുധീഷ് തന്റെ മോചനം എന്ന നാടകം അവതരിപ്പിച്ചു കഴിഞ്ഞു. കൊടുങ്ങല്ലൂർ ബി ആർ സിയിൽ ട്രെയിനറായി ജോലി ചെയ്തിരുന്ന കാലത്ത് അധ്യാപക പരിശീലനത്തിന്റെ ഇടവേളകളിൽ പറഞ്ഞഭിനയിച്ച കഥയാണ് മോചനം എന്ന നാടകമായി മാറിയത്. ഡി അഡിക്ഷൻ സെന്ററിൽ കഴിയുന്ന ഗൃഹനാഥൻ കൂടെയുള്ളവരോട് തന്റെ ജീവിതം പറയുന്ന രീതിയിലാണ് പതിനാല് മിനിറ്റ് ദൈർഘ്യമുള്ള നാടകം മുന്നോട്ടു പോകുന്നത്. കാണികളുടെ കണ്ണുകളിലും മനസ്സിലും നെടുവീർപ്പിന്റെ നനവ് പടർത്തുന്ന നാടകത്തിലൂടെ സുധീഷ് ലഹരിക്കെതിരെയുള്ള നാടക പോരാട്ടം തുടരുകയാണ്. മുകുന്ദപുരം താലൂക്ക് ഇക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്ററായി ജോലി ചെയ്യുന്ന സുധീഷ് തന്റെ ഒഴിവു സമയങ്ങൾ ഉപയോഗിച്ചാണ് നാടക പ്രവർത്തനം നടത്തുന്നത്. സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ ബിരിയാണി, എൻ എസ് മാധവന്റെ മുംബൈ എന്നീ കഥകളെ ആസ്പദമാക്കി സുധീഷ് അമ്മവീട് രചനയും സംവിധാനവും നിർവഹിച്ച ഒറ്റയാൾ നാടകങ്ങൾ നിരവധി വേദികളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കർഷക സമരത്തിന്റെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട സബോള, സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിന്റെ ഭാഗമായി അവതരിപ്പിച്ച വീഡിയോ നാടകമായ ദ്വീപ്, പതിമൂന്നോളം പെൺകുട്ടികളെ കേന്ദ്രീകരിച്ച് കളരിപ്പറമ്പ് ഗ്രാമീണ വായനശാലയ്ക്ക് തയ്യാറാക്കിയ ഉടുപ്പുകൾ അഥവാ തിരുശേഷിപ്പുകൾ തുടങ്ങി നിരവധി നാടകങ്ങൾ സുധീഷിന്റേതായുണ്ട്. എപ്പിക് എന്ന പേരിൽ ഒരു നാടക സംഘത്തിനും സുധീഷ് നേതൃത്വം നൽകുന്നുണ്ട്. സുധീഷിന്റെ ഭാര്യയും പ്രീ പ്രൈമറി അധ്യാപികയും ഗായികയുമായ ജിതി, വിദ്യാർത്ഥിനിയും കലാകാരിയുമായ മകൾ ആമി, മകൻ ആഷ്മിൻ എന്നിവരും സുധീഷ് അമ്മവീടിന്റെ ലഹരി വിരുദ്ധ ഒറ്റയാൾ നാടക യാത്രയിൽ കൂട്ടായുണ്ട്.
നമ്മളെ കൊടുങ്ങല്ലൂർ ബി ആർ സിയിൽ ഒരു ട്രെയിനറായിട്ട് പ്രവർത്തിക്കുന്ന സമയത്താണ് കേരള ഗവൺമെൻറ്റിൻ്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ സ്കൂളുകൾ തോറും സംഘടിപ്പിക്കണമെന്നുള്ള ഒരു പ്രവർത്തന പരിപാടി തുടങ്ങി വെക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് പരിശീലനങ്ങൾ കിട്ടി. ഒരു അധ്യാപക പരിശീലനം എന്ന നിലയിൽ അധ്യാപകർക്ക് പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അധ്യാപകർക്ക് ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ എങ്ങനെ സ്കൂളുകളിൽ സംഘടിപ്പിക്കാമെന്നതിൻ്റെ ഒരു പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ അതിൻ്റെ മൊഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ബോറടി പോലെ തോന്നിയപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ സെഷൻ കഴിഞ്ഞതായിരുന്നു, ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി കയറിയിട്ട് നമുക്കൊരു കഥ പറയാമെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ഈ ഒരു നാടകത്തിൻ്റെ ഒരു കണ്ടന്റ് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, നാടകമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ടീച്ചേഴ്സിൻ്റെ ഇടയിലൂടെ ഇത് ഈ കഥ പറഞ്ഞുകൊണ്ട് ഞാൻ അവരെ ഇടയിലൂടെ മൂവ് ചെയ്തു. കഥയുടെ ഒരു സംഭാഷണങ്ങൾ അവരുമായിട്ട് ഷെയർ ചെയ്യുന്ന രീതിയിൽ ഞാൻ പലരോടും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അധ്യാപകരുടെ ഇടയിലൂടെ നടന്നു. അപ്പോൾ ഈ കഥ എന്ന് പറയുന്നത് മയക്കുമരുന്നും മറ്റ് സിന്തറ്റിക് ഡ്രഗ്സുകൾ ഉപയോഗിച്ചിട്ട് ജീവിതം തകർന്നു പോയ ഒരു അച്ഛൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ, അദ്ദേഹം ഒരു മോചനം എന്നൊരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ നിന്ന് തൻ്റെ ഓർമ്മകൾ തൻ്റെ കൂടെ ഇരിക്കുന്നവരോട് പങ്കുവെക്കുന്നതായിട്ടാണ് ഈ നാടകം അവതരിപ്പിക്കുന്നത്. അപ്പോൾ അയാളുടെ അനുഭവങ്ങൾ പറയുമ്പോൾ കാണികളായിട്ടിരിക്കുന്ന ആളുകളിൽ വല്ലാത്തൊരു വിങ്ങലും അവരുടെ ഒരു സങ്കടത്തിൻ്റെ ഒക്കെ ഒരു അവസ്ഥ നമുക്ക് നേരിട്ട് കാണാൻ കഴിയും. ഒരു നാടക പ്രവർത്തകൻ എന്ന നിലയിൽ അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു. കാരണം ആളുകളുടെ ഇടയിൽ നിന്ന് നമ്മൾ ഉന്നയിക്കുന്നൊരു വിഷയത്തിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് അവരിലൊരു വിങ്ങലും നെടുവീർപ്പുകളും ഉയരുന്നത് കാണുമ്പോൾ നമുക്ക് നാടകം അതിശക്തമായിട്ടുള്ളൊരു ആയുധമാണെന്നുള്ളൊരു ബോധ്യപ്പെടൽ നമുക്കുണ്ടായി. എപ്പിക്കുന്നൊരു തിയേറ്റർ നമ്മൾ നമ്മളുടെ ആയിട്ടുണ്ട്. നമ്മൾ ഈ കുടുംബവും നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ അവരൊക്കെ കൂടിച്ചേർത്തുകൊണ്ട് എപ്പിക്കുന്നൊരു തിയേറ്റർ കൺസെപ്റ്റ് നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പല രാഷ്ട്രീയ നാടകങ്ങൾ, സമരങ്ങളുടെ ഭാഗമായിട്ട് ഷാഹിൻ ബാഗ് സമരം പോലെയുള്ള സമരങ്ങൾ നടക്കുന്ന സമയത്ത് ഒരു എൻ എസ് മാധവൻ്റെ മുംബൈ എന്ന് പറഞ്ഞൊരു കഥയെ നാടകമാക്കി നമ്മൾ അവതരിപ്പിച്ചു തെരുവുകളിൽ. പിന്നീട് ബിരിയാണി എന്ന് പറഞ്ഞൊരു നാടകം നമ്മുടെ അടുത്തുള്ള ഒരു നാടക പ്രവർത്തകനായിട്ടുള്ള ആദിത്യൻ കാതിക്കോട്ടിനെ വെച്ചുകൊണ്ട് ഒരു നാടകം ചെയ്തു. പിന്നെ ലഹരിയുടെ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് വിമുക്ത ലഹരി വിമുക്തിയുടെ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് സെൽ നമ്പർ ട്വൻറ്റി എന്ന് പറഞ്ഞ ഒരു നാടകവും സുകേഷ് താമരക്കുളം, യാസിർ, അതുപോലെ തന്നെ ഇവരൊക്കെ തന്നെ കൂടിച്ചേർത്തുകൊണ്ട് നമ്മളൊരു നാടക സംഘം, ഒരു നിരന്തരം ചലിക്കുന്നൊരു നാടക സംഘം എന്ന് പറയാം. വലിയ കോസ്റ്റ്ലി അല്ലാത്ത എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തെരുവുകളിൽ ക്ലബ്ബുകൾക്ക് വേണ്ടി വായനശാലകൾക്ക് വേണ്ടി ചെറിയ നാടകങ്ങൾ ചെയ്യുക എന്നുള്ളൊരു ഒരു കൺസെപ്റ്റിലേക്ക് ഞങ്ങൾ വരികയായിരുന്നു. വളരെ ചെലവ് ചുരുങ്ങിയ രീതിയിൽ ആൾക്കൂട്ടം നിൽക്കുന്നതിൻ്റെ ഇടയിൽ നമുക്കൊരു നാടകം ഉണ്ടാക്കാനായിട്ട് കഴിയുകയും ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ലഹരിയെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നതിനേക്കാൾ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഫലം നമുക്ക് ഈ പതിനാല് മിനിറ്റിൻ്റെ ഈ നാടകം തരുന്നു എന്നുള്ളതാണ് നമ്മളുടെ ഈ നാടകത്തിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ അതിനോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു കുടുംബം എനിക്കുണ്ടെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രസക്തി. വൈഫ് എൻ്റെ മ്യൂസിക് അണിയർ പ്രവർത്തിയായിട്ട് പ്രവർത്തകരായിട്ട് കൂടെയുണ്ട്. അതുപോലെ സൗണ്ട് സിസ്റ്റം മാനേജ് ചെയ്യാനായിട്ട് മകൻ, അനിയൻ, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് അനൗൺസ്മെൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ സപ്പോർട്ടൊക്കെ ആയിട്ട് ആമിയുണ്ട്. ആമിയെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, കഥാ കഥാകാരിയാണ്. അപ്പോൾ ആമിയും ഒക്കെ അടങ്ങുന്ന ഈ കുടുംബം ഇതിനോടൊപ്പം സഞ്ചരിക്കാനായിട്ട് നമുക്ക് കഴിയുന്നു എന്നുള്ളത് വല്ലാത്തൊരു ഭാഗ്യമാണ്. വിച്ചോണ്ട് വരോടാ, ഉപ്പ് നോക്കാൻ പോലെ ഇതിന്റെ പിറകെ പോകരുത് മക്കളെ, ഉപ്പ് നോക്കാൻ പോലെ ഇതിന്റെ പിറകെ പോകരുതല്ലടാ. പഞ്ചസാര തരിയോലെ പോന്ന ഈ ഒരു തരി മതിയടാ നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ. നശിച്ച് കെട്ടുപോയൊരു അച്ഛനാണോ പറയണേ? എന്റെ പൊന്നു മക്കളെ, സുഗന്ധ്യ, എന്റെ മോളൊന്ന് കുട്ടിക്കാട്ടിത്താടി തിരിച്ചു പിടിക്കാനാ.